കെപിസിസി പുനഃസംഘടനയിൽ കോൺഗ്രസിൽ അതൃപ്തി തുടരുന്നു. കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനം ജാഥ ക്യാപ്റ്റന്മാരിൽ ഒരാളായ കെ മുരളീധരൻ ബഹിഷ്കരിച്ചു. വൈകിട്ട് പത്തനംതിട്ടയിലെ പന്തളത്താണ് സമാപനം. കാസർഗോഡ് നിന്ന് തുടങ്ങിയ മേഖലാ ജാഥയുടെ ക്യാപ്റ്റനാണ് കെ മുരളീധരൻ. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, കെപിസിസി പുനഃസംഘടനാ പട്ടിക പുറത്തു വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് കോൺഗ്രസിനുള്ളിൽ തുടരുന്ന അതൃപ്തികൾ. ഇപ്പോൾ അത് പരസ്യമാക്കി ഒട്ടേറെ നേതാക്കൾ രംഗത്ത് വന്നു. ഇപ്പോൾ കൂടുതൽ അതൃപ്തി പരസ്യമാക്കി നേതാക്കൾ എത്തുകയാണ്. കെ മുരളീധരനടക്കം വിശ്വാസ സംരക്ഷണ ജാഥ സമാപന സമ്മേളനം ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തി നിൽക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെയാണ് KPCCയുടെ നേതൃത്വത്തിൽ 4 മേഖലകളിൽ നിന്നായി ജാഥ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസമാണ് ആ മേഖലാ ജാഥകൾ തുടങ്ങിയത്. ആ ജാഥ ഇന്ന് വലിയ സമ്മേളനവുമായി പന്തളത്ത് സമാപിക്കാനിരിക്കുകയാണ്. ഇന്ന് അതിന്റെ ഭാഗമായി വലിയ ഒരു റാലി അടക്കം പന്തളത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ഏതാണ്ട് ഈ മേഖലാ ജാഥകളെല്ലാം തന്നെ ഇന്നലെ ചെങ്ങന്നൂരിലെത്തി സമാപിച്ചിരുന്നു. അതിൽ കാസർഗോഡ് നിന്ന് തുടങ്ങിയ കാസർഗോഡ് നിന്ന് തുടങ്ങിയ ജാഥയുടെ ക്യാപ്റ്റനായിരുന്നു കെ മുരളീധരൻ. ഇന്നലെ കെ മുരളീധരൻ ഈ ചെങ്ങന്നൂരിലെത്തി ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് അദ്ദേഹം ഇന്നലെ ചെങ്ങന്നൂരിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ മുരളീധരൻ ഗുരുവായൂരിലേക്ക് പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുരളീധരന്റെ അവിടെ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് ഇന്ന് 1-ാം തീയതി ആയതിനാൽ ഗുരുവായൂരിൽ ദർശനത്തിന് പോയി എന്നുള്ള കാര്യമാണ് ഒരു വിശദീകരണമായി ലഭിക്കുന്നത്. സാധാരണ എല്ലാ മാസവും 1-ാം തീയതി ഗുരുവായൂരിൽ പോകാറുണ്ട്. ആ പതിവ് പോലെ ഗുരുവായൂരിലേക്ക് പോയി എന്നുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഏതായാലും ഇന്ന് ഈ വളരെ പ്രധാനപ്പെട്ട KPCCയെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയമാണ് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത്. ഈ നിയമസഭയിൽ അടക്കം ഉയർത്തിയ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയാണ് ഇത് ഒരു പ്രചരണ വിഷയമാക്കിക്കൊണ്ട് തന്നെ ഈ സമാപന ഒരു മേഖലാ ജാഥകൾ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് UDF എത്തിയത്. അങ്ങനെയാണ് പാലക്കാട് നിന്നും കാസർഗോഡ് നിന്നും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്നും അടക്കം ഈ വിവിധ 4 മേഖലകളിൽ നിന്ന് ഈ വിവിധ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ മേഖല ജാഥകൾ തുടങ്ങിയത്. ഏതായാലും അതിന്റെ സമാപന സമ്മേളനം കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് അടക്കം നടന്ന സാഹചര്യത്തിൽ അത് സർക്കാരിനെതിരെ വലിയ ആയുധമായി ഒക്കെ കൊണ്ടുവരുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു പുകയുയരുന്ന അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിയുടേതായ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ജാഥ ക്യാപ്റ്റനാണ് കെ മുരളീധരൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജാഥ ക്യാപ്റ്റൻ ഇല്ലാതെ ആ ജാഥ സമാപിക്കുന്നത് വളരെ ഒരു രാഷ്ട്രീയപരമായി ശരിയല്ലാത്തൊരു കാര്യമാണ്. സാധാരണ ആ 3-4 ജാഥ ക്യാപ്റ്റന്മാരും അതിൽ പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ ഇന്ന് ആ 3 ജാഥ ക്യാപ്റ്റന്മാർ മാത്രമേ ഇതിൽ ഉണ്ടാകൂ എന്നുള്ളതാണ്. മുരളീധരൻ ഈ ജാഥയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് KPCCയുടെ പുനഃസംഘടനാ പട്ടിക പുറത്തേക്ക് വന്നത്.
വൈസ് പ്രസിഡന്റുമാരുടെയും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിമാരുടെയും പട്ടിക പുറത്തേക്ക് വന്നത്. ഇത് പുറത്തു വന്നതിന് പിന്നാലെ കെ മുരളീധരന് ശക്തമായ വിയോജിപ്പും അതുപോലെ തന്നെ ഒരു അസംതൃപ്തിയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് പരസ്യമായി പറഞ്ഞിരുന്നില്ല. ജാഥ പൂർത്തിയാക്കുകയായിരുന്നു ചെയ്തത്. ഈ പുനഃസംഘടനയിലേക്ക് മുരളീധരൻ ചിലരുടെ പേരുകൾ നിർദ്ദേശിച്ചിരുന്നു. ആ പേരുകൾ തന്റെ നോമിനികളായ ആളുകളെ ഉൾപ്പെടുത്തണമെന്ന് കാണിച്ച് കെപിസിസി നേതൃത്വത്തിന് ആ പേരുകൾ നൽകിയിരുന്നു. പക്ഷേ ആ പേരുകളൊന്നും തന്നെ ഈ പുനഃസംഘടനയിൽ പരിഗണിച്ചില്ല. ആ പരിഗണിക്കാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധം മുരളീധരന് ഉണ്ടായിരുന്നു, അതൃപ്തി ഉണ്ടായിരുന്നു. ഏതായാലും അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ ജാഥ ബഹിഷ്കരിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കോൺഗ്രസിന്റെ പുനഃസംഘടനയ്ക്ക് പിന്നാലെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി കോൺഗ്രസിന്റെ വിവിധ തലങ്ങളിൽ ഉണ്ടാവുകയാണ്. അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ക്ഷുഭിതനാകുന്നത് കണ്ടു. ഈ മുരളീധരനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും നമുക്കറിയാം, ഇന്നലെ റാന്നിയിൽ ഇത്തരത്തിൽ വിശ്വാസ സംരക്ഷണ റാലി അതിന്റെ സമാപന സമ്മേളനത്തിൽ ഉദ്ഘാടകനായിരുന്നത് ചാണ്ടി ഉമ്മനാണ്, പുതുപ്പള്ളി MLA. പക്ഷേ ചാണ്ടി ഉമ്മൻ ഇന്നലെ ആ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ചാണ്ടി ഉമ്മൻ ഈ പുനഃസംഘടനയിൽ തന്നെ ഉൾപ്പെടുത്താത്തതിൽ കടുത്ത അതൃപ്തി കഴിഞ്ഞ ദിവസം പരസ്യമായി തന്നെ പറയുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത്. അങ്ങനെ കോൺഗ്രസിന്റെ വിവിധ തലങ്ങളിൽ കൃത്യമായി തന്നെ അതൃപ്തി പുകയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ്, അതൊരു ജാഥയുടെ തന്നെ ഈ മേഖലാ ജാഥകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയിൽ അതിന്റെ പ്രധാനപ്പെട്ട ഒരു ജാഥയുടെ ക്യാപ്റ്റനായ പ്രധാനപ്പെട്ട നേതാവായ കെ മുരളീധരൻ തന്നെ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്, ആ സമാപന സമ്മേളനത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അനുനയങ്ങൾക്ക് മുരളീധരൻ വഴങ്ങിയിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ ഗുരുവായൂരിലേക്ക് പോയി എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്.
ശരി, കെപിസിസി പുനഃസംഘടനയിൽ കോൺഗ്രസിൽ അതൃപ്തി തുടരുകയാണ്. കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനം ജാഥ ക്യാപ്റ്റന്മാരിൽ ഒരാളായ കെ മുരളീധരൻ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. വൈകിട്ട് പത്തനംതിട്ടയിലെ പന്തളത്താണ് സമാപനം. എന്നാൽ ഈ ചടങ്ങിൽ കെ മുരളീധരൻ പങ്കെടുക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗുരുവായൂർ സന്ദർശനത്തിന് പോയി എന്നാണ് പുറത്തു വരുന്ന വിവരം. എങ്കിലും കെപിസിസി പുനഃസംഘടനാ പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസിൽ അതൃപ്തി പുകയുകയാണ്. ഓരോ നേതാക്കളായി ചിലർ പരസ്യമായി പറയുന്നു, അതിൽ ചിലർ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും അതൃപ്തി തുടരുക തന്നെയാണ്. കെപിസിസി പുനഃസംഘടനയിലാണ് ഇപ്പോഴും കോൺഗ്രസിൽ അതൃപ്തി തുടരുന്നത്. ഓരോ നേതാക്കളായി അതൃപ്തി പുറമെ കാണിക്കുന്നവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. എങ്കിലും ഇപ്പോൾ കെ മുരളീധരൻ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.